കുരുക്ഷേത്ര യുദ്ധത്തിൽ ദുര്യോധനന്റെ കൗരവപക്ഷത്ത് നിരവധി വീരയോദ്ധാക്കൾ അണിനിരന്നു. ഭീഷ്മപിതാമഹൻ, ഗുരുദ്രോണൻ, മഹാരഥി karnan, ദ്രോണപുത്രൻ ashvtthama, ഭഗദത്തൻ, കൃപാചാര്യർ തുടങ്ങിയവർ. എന്നാൽ ഇവരിൽ ദുര്യോധനന്റെ പ്രിയമിത്രങ്ങളായിരുന്നു സൂര്യപുത്രൻ കർണനും അശ്വത്ഥാമാവും. ഇവർ രണ്ടുപേരും തങ്ങളുടെ മിത്രമായ ദുര്യോധനന് വേണ്ടി സ്വന്തം ജീവൻ പോലും ബലി നൽകുവാൻ തയ്യാറായിരുന്നു. ഇവരിൽ karnan ദുര്യോധനന്റെ സന്തത സഹചാരിയായിരുന്നു. ദുര്യോധനൻ കർണനെ സ്വന്തം സഹോദരനെ പോലെ കരുതി. ദുര്യോധന മാതാവായ ഗാന്ധാരിയും തന്റെ പുത്രന്റെ സംരക്ഷണം ഏൽപ്പിച്ചു നൽകിയത് കർണനെയായിരുന്നു. എന്നാൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ എതിരാളികൾക്ക് കനത്ത നാശം വിതച്ചത് അശ്വത്ഥാമാവായിരുന്നു. പാണ്ഡവർ തന്റെ സഹോദരങ്ങളാണെന്ന് അറിഞ്ഞതിനാലും മാതാവിന് വാക്ക് നൽകിയതിനാലും നകുലനെയും സഹദേവനെയും ഭീമനെയും യുധിഷ്ഠിരനെയും വധിക്കുവാൻ അവസരം ലഭിച്ചിട്ടും karnan അവരെ വധിച്ചില്ല. ദുര്യോധനന്റെ ഉറ്റമിത്രങ്ങളായ കർണനും അശ്വത്ഥാമാവും. ഇവരിൽ ആരാണ് മികച്ച യോദ്ധാവ്? നമുക്ക് പരിശോധിക്കാം. ഏവർക്കും ithihasa epicിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ദുര്യോധനന്റെ മിത്രങ്ങളായ കർണന്റെയും അശ്വത്ഥാമാവിന്റെയും പക്കൽ നിരവധി ദിവ്യായുധങ്ങളുണ്ടായിരുന്നു. ഇരുവരും ശക്തരായ യോദ്ധാക്കൾ തന്നെ. എന്നാൽ ഇവരിൽ കൂടുതൽ കരുത്തനായ യോദ്ധാവ് അശ്വത്ഥാമാവായിരുന്നു. സൂര്യപുത്രൻ കർണന് ദിവ്യമായ കവചകുണ്ടലങ്ങൾ സംരക്ഷണം നൽകിയിരുന്നു എങ്കിൽ അശ്വത്ഥാമാവിന് തന്റെ നെറ്റിയിലെ ദിവ്യമായ രത്നം അദ്ദേഹത്തെയും അജയ്യനാക്കി. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഒരിക്കൽ അശ്വത്ഥാമാവിനെ karnan രക്ഷിച്ചപ്പോൾ മറ്റൊരിക്കൽ ashvtthama കർണനെയും രക്ഷിച്ചു. ഇരുവരുടെയും പക്കൽ ബ്രഹ്മാസ്ത്രം ഉണ്ടായിരുന്നു എങ്കിലും ബ്രഹ്മാസ്ത്രം ഏറ്റവും ആവശ്യമായി വരുന്ന സമയത്ത് ആ അറിവ് ഫലിക്കാതെ പോകട്ടെ എന്ന പരശുരാമന്റെ ശാപം നിമിത്തം കർണന് യുദ്ധത്തിൽ ഈ അറിവ് പ്രയോജനപ്പെട്ടില്ല. അശ്വത്ഥാമാവിന്റെ പക്കൽ ബ്രഹ്മാസ്ത്രവും ബ്രഹ്മശിരാസ്ത്രവും ഉണ്ടായിരുന്നു. എന്നാൽ കർണന് ബ്രഹ്മശിരാസ്ത്രം ഉണ്ടായിരുന്നില്ല. മഹാഭാരതത്തിലെ ഏറ്റവും കരുത്തനായ arjunanന്റെ മുഖ്യ ശത്രുവായി കർണനെ കാണുന്നതിനാൽ ashvtthama എന്ന യോദ്ധാവിന്റെ കരുത്ത് അംഗീകരിക്കപ്പെടാതെ പോയി. അശ്വത്ഥാമാവിന്റെ പിതാവായ ദ്രോണർ എല്ലാത്തരം ദിവ്യായുധങ്ങളെക്കുറിച്ചുള്ള അറിവും അശ്വത്ഥാമാവിന് പകർന്നു നൽകി. ഒരു ചെറിയ പുൽക്കൊടിയിൽ നിന്ന് പോലും മാരകമായ ദിവ്യാസ്ത്രങ്ങൾ സൃഷ്ടിക്കുവാനുള്ള അറിവ് ദ്രൗണിക്കുണ്ടായിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭീമൻ, സാത്യകി, യുധിഷ്ഠിരൻ, ധൃഷ്ടദ്യുമ്നൻ, അഭിമന്യു എന്നിവരെ ashvtthama പരാജയപ്പെടുത്തി. ഘടോത്കചന്റെ രാക്ഷസ സൈന്യത്തെയും അദ്ദേഹത്തിന്റെ പുത്രനായ അഞ്ജന പർവാവിനെയും ashvtthama വധിച്ചു.
ഗുരുദ്രോണർ മഹാദേവനെ തപസ് ചെയ്തു മഹാദേവന്റെ അനുഗ്രഹത്താൽ പിറന്ന കരുത്തനായ യോദ്ധാവായിരുന്നു അശ്വത്ഥാമാവ്. വിരാട യുദ്ധത്തിൽ സാധാരണ വില്ലുപയോഗിച്ച് അശ്വത്ഥാമാവ് അർജുനനുമായി അതിശക്തമായി പോരാടുകയും ഗാണ്ഡീവത്തിന്റെ ഞാൺ മുറിക്കുകയും ചെയ്തു. വിരാട യുദ്ധത്തിൽ അർജുനന് ഏറ്റവും അധികം വെല്ലുവിളി ഉയർത്തിയ യോദ്ധാവ് അശ്വത്ഥാമാവായിരുന്നു. അശ്വത്ഥാമാവിന്റെ നെറ്റിയിലെ ചൂടാമണി അദ്ദേഹത്തിന് വിശപ്പ്, ദാഹം, ക്ഷീണം, വാർദ്ധക്യം, രോഗങ്ങൾ, ആയുധങ്ങൾ എന്നിവയിൽ നിന്ന് സംരക്ഷണം നൽകി. അശ്വത്ഥാമാവിന്റെ പക്കൽ ആഗ്നേയാസ്ത്രം, വരുണാസ്ത്രം, പ്രജ്ഞാസ്ത്രം, വയവ്യാസ്ത്രം തുടങ്ങിയ നിരവധി അസ്ത്രങ്ങൾക്ക് പുറമെ ദ്രോണർ പുത്രന് മാത്രമായി പകർന്നു നൽകിയ ദിവ്യായുധമായിരുന്നു നാരായണാസ്ത്രം. ഈ ദിവ്യാസ്ത്രത്തിന് പ്രത്യാസ്ത്രമുണ്ടായിരുന്നില്ല. അശ്വത്ഥാമാവ് ഈ ദിവ്യാസ്ത്രം പ്രയോഗിച്ചപ്പോൾ അതിനെ തടുക്കുവാൻ അർജുനന് പോലും കഴിഞ്ഞില്ല. കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവപക്ഷത്തുള്ള ഏറ്റവും അധികം യോദ്ധാക്കളെ വധിച്ചത് അശ്വത്ഥാമാവായിരുന്നു. തന്റെ ആഗ്നേയാസ്ത്ര പ്രയോഗത്താൽ അശ്വത്ഥാമാവ് ശ്രീകൃഷ്ണനെയും അർജുനനെയും മോഹാലസ്യപ്പെടുത്തി. പതിനെട്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഒരിക്കൽ മാത്രം arjunan അശ്വത്ഥാമാവിനെ പരാജയപ്പെടുത്തിയതായി mahabharatham ദ്രോണപർവം നൂറ്റി മുപ്പത്തി ഒമ്പതാം അധ്യായം നൂറ്റി ഇരുപത് മുതൽ നൂറ്റി ഇരുപത്തിമൂന്ന് വരെയുള്ള പദ്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. സൂര്യപുത്രൻ karnan അസ്ത്രവിദ്യയിൽ എന്ന പോലെ ഗദായുദ്ധത്തിലും അതീവ ശക്തനാണെന്ന് കാണുവാൻ കഴിയും. ഗദായുദ്ധത്തിലെ ഏറ്റവും കരുത്തനായ ജരാസന്ധനെ karnan ഒരു ദിവസം കൊണ്ട് പരാജയപ്പെടുത്തിയപ്പോൾ കരുത്തനായ ഭീമന് ജരാസന്ധനെ പരാജയപ്പെടുത്തുവാൻ ഇരുപത്തിനാല് ദിവസം വേണ്ടി വന്നു. കർണന്റെ പക്കൽ നിരവധി ദിവ്യാസ്ത്രങ്ങൾ ഉണ്ടായിരുന്നു എങ്കിലും അദ്ദേഹത്തിന്റെ ഗുരുവായ ഭഗവാൻ പരശുരാമൻ നൽകിയ ഏറ്റവും കരുത്തുറ്റ അസ്ത്രമായിരുന്നു ഭാർഗവാസ്ത്രം. അർജുനന്റെ ഗാണ്ഡീവത്തോളം തന്നെ കരുത്തുറ്റ ധനുസായിരുന്നു കർണന് തന്റെ ഗുരുവായ പരശുരാമൻ നൽകിയ വിജയധനുസ്. ഈ ധനുസ് ഉപയോഗിച്ച് കർണന്റെ ദിഗ്വിജയത്തിൽ അദ്ദേഹം നിരവധി രാജാക്കന്മാരെ പരാജയപ്പെടുത്തി ഹസ്തിനപുരിയുടെ സാമന്തന്മാരാക്കി. ഈ ദിഗ്വിജയത്തിൽ അദ്ദേഹം പരാജയപ്പെടുത്തിയ പ്രമുഖരായിരുന്നു ദ്രുപദൻ, ഭഗദത്തൻ, രുക്മി, മ്ലേച്ഛന്മാർ, നീലൻ തുടങ്ങിയ നിരവധി രാജാക്കന്മാർ. എന്നാൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ karnan പതിനേഴാം ദിവസം മാത്രമായിരുന്നു വിജയധനുസ് ഉപയോഗിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭീമൻ, നകുലൻ, സഹദേവൻ, യുധിഷ്ഠിരൻ തുടങ്ങിയവരെ അദ്ദേഹം പരാജയപ്പെടുത്തിയെങ്കിലും karnan വധിച്ച പ്രമുഖനായ ഒരു യോദ്ധാവ് ഘടോത്കചൻ മാത്രമായിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ karnan തന്റെ പൂർണ്ണ ശക്തി ഉപയോഗിച്ച് പോരാടിയത് പതിനേഴാം ദിവസം അർജുനനോട് മാത്രമായിരുന്നു എന്ന് mahabharatham വായിക്കുന്ന ഏതൊരാൾക്കും സംശയം തോന്നാം. യുദ്ധം തുടങ്ങുന്നതിന് മുൻപായി തന്റെ മാതാവിന് അവരുടെ നാല് പുത്രന്മാരെ വധിക്കുകയില്ലെന്നും അർജുനനെ മാത്രമേ താൻ വധിക്കുകയുള്ളൂ എന്നും വാക്കു നൽകുന്നതായി mahabharatham ഉദ്യോഗപർവം നൂറ്റി നാൽപ്പത്തി ആറാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു.
എതിർപക്ഷത്ത് തന്റെ സഹോദരങ്ങളാണെന്ന് അറിഞ്ഞതിനാലാവാം karnan അശ്വത്ഥാമാവിനെ പോലെ പാണ്ഡവപക്ഷത്തിന് സർവനാശം വിതയ്ക്കുവാൻ ശ്രമിച്ചില്ല. കുരുക്ഷേത്ര യുദ്ധത്തിൽ ദുര്യോധനന് വേണ്ടി എതിർപക്ഷത്തെ ഏറ്റവും അധികം യോദ്ധാക്കളെ വധിച്ചത് അശ്വത്ഥാമാവായിരുന്നു. തന്റെ പക്കലുള്ള സകല ദിവ്യാസ്ത്രങ്ങളും എതിർപക്ഷത്തിന് നേരെ പ്രയോഗിക്കുവാനും അങ്ങനെ പാണ്ഡവപക്ഷത്തെ എങ്ങനെയും നശിപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ പോരാടിയ അശ്വത്ഥാമാവായിരുന്നു യോദ്ധാവ് എന്ന നിലയിൽ കർണനേക്കാൾ മികച്ചു നിന്നത്. അശ്വത്ഥാമാവിന്റെ മുൻപിൽ വിജയം അല്ലെങ്കിൽ പാണ്ഡവരുടെ നാശം എന്ന ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു. അതിനാൽ തന്നെ അശ്വത്ഥാമാവ് പടക്കളത്തിൽ സംഹാരരുദ്രനായി മാറി. എന്നാൽ karnan അങ്ങനെ ആയിരുന്നില്ല. ഒരു പക്ഷത്ത് തന്റെ സഹോദരങ്ങൾ, മറുപക്ഷത്ത് തന്നെ സ്വന്തം സഹോദരനെ പോലെ കരുതുകയും എല്ലാ അപമാനത്തിൽ നിന്നും തന്നെ രക്ഷിക്കുകയും ചെയ്ത ദുര്യോധനനും. അതിനാൽ തന്നെ karnan Duryodhana വിജയം ആഗ്രഹിച്ചിരുന്നു എങ്കിലും പാണ്ഡവരെ വധിക്കുവാൻ ശ്രമിച്ചില്ല. കർണനെ ഏറ്റവും അധികം അധിക്ഷേപിക്കുകയും എതിർക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു പിതാമഹൻ ഭീഷ്മൻ. യുദ്ധത്തിനു മുൻപ് നടന്ന പടയൊരുക്കത്തിൽ കർണനെ അപമാനിച്ച ഭീഷ്മരുടെ കീഴിൽ താൻ യുദ്ധം ചെയ്യുകയില്ലെന്ന് പറഞ്ഞ karnan, എന്നാൽ ഭീഷ്മർ ശരശയ്യയിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തെ കണ്ട് അനുഗ്രഹം നേടിയതിന് ശേഷമായിരുന്നു പതിനൊന്നാം ദിവസം യുദ്ധത്തിനിറങ്ങിയത്. ഭീഷ്മർ മരണം കാത്ത് ശരശയ്യയിൽ കിടക്കുന്നത് കണ്ട് karnan സന്തോഷിക്കുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ karnan ഭീഷ്മരുടെ അന്ത്യമോർത്ത് വളരെയധികം ദുഃഖിച്ചു. യോദ്ധാവെന്ന നിലയിൽ അശ്വത്ഥാമാവ് കർണനേക്കാൾ മുന്നിട്ട് നിൽക്കുന്നു എങ്കിലും ധർമ്മബോധത്തിലും നന്മയിലും മനസ്സിലെ കാരുണ്യത്തിലും karnan മികച്ചു നിൽക്കുന്നു. ഈ വീഡിയോ കണ്ടതിൽ നിന്നും നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാണ് മികച്ചത് എന്ന് കമന്റിലൂടെ അറിയിക്കൂ.